ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my video vlog. ഇതെന്റെ രണ്ടാമത്തെ വ്ളോഗാണ്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ എൻ്റെ നാടായ വെള്ളിനേഴിയെക്കുറിച്ചും വെള്ളിനേഴിയുടെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചത്. ഇന്ന് ഞാൻ വെള്ളിനേഴിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. വെള്ളിനേഴിയും വെള്ളിനേഴിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാഴ്ചകളും കൊച്ചു കൊച്ചു കാഴ്ചകളും ഇന്ന് എൻ്റെ ഈ വ്ളോഗിന്റെ വിഷയമാണ്. അപ്പൊ നമുക്ക് നേരെ വ്ളോഗിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും നന്ദി പറയാണ്. കാരണം എന്താ വെച്ചാല് എന്റെ ആദ്യത്തെ വ്ളോഗ് കുറച്ചുപേരെ കണ്ടിട്ടുള്ളെങ്കിലും കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. വീഡിയോയ്ക്ക് താഴെയും കുറച്ചുപേര് കമന്റ് ചെയ്തു. അതല്ലാതെ പേഴ്സണലായിട്ട് വന്നിട്ട് എന്നോട് കുഴപ്പമില്ലാത്ത നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. വെള്ളിനേഴിയെ കുറിച്ചും വെള്ളിനേഴിയുടെ ഇനിയും കണ്ടിട്ടില്ലാത്ത പല കാഴ്ചകളും നമുക്ക് എത്തിക്കാനുണ്ട് എന്ന് പലരും എന്നെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും വെള്ളിനേഴിയുടെ ചില ചെറിയ ചെറിയ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞത്, അതായത് കഥകളിയെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളും എല്ലാം തന്നെ അടങ്ങുന്ന വ്ളോഗുകൾ ഇതിന് പുറകെ വരും. ഇന്ന് ഞാൻ വെള്ളിനേഴിയിൽ ചില ചെറിയ ചെറിയ കാഴ്ചകൾ, വെള്ളിനേഴിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്ത് ഒരു 500 മീറ്റർ അപ്പുറത്ത് ഒരു അക്വഡേറ്റ് ഉണ്ട്. അക്വഡേറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കനാൽ വരുന്ന സ്ഥലത്ത് കനാലിന്റെ ആ ലെവലിൽ നിന്നും താഴ്ചയുള്ള സ്ഥലങ്ങളിൽ കനാൽ വെള്ളം ഇപ്പുറത്തുനിന്നും അപ്പുറത്തേക്ക് എത്തിക്കാൻ, അതായത് ഈ താഴ്ചയെ മറികടന്ന് അപ്പുറത്തെ ഉയരമുള്ള സ്ഥലത്തേക്ക് ഈ കനാൽ വെള്ളം എത്തിക്കാൻ പണ്ട് ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് അക്വഡേറ്റ് എന്ന് പറയുന്നത്. ഇത് അധികം വലിയ ഒരു അക്വഡേറ്റ് ഒന്നല്ല കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ വലിയ വലിയ അക്വഡേറ്റുകൾ ഉണ്ട്. നിങ്ങൾ ആറാം തമ്പുരാൻ എന്നറിഞ്ഞ സിനിമയിലും ദിലീപിന്റെ ഒരു പഴയൊരു സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു അക്വഡേറ്റ് ഉണ്ടാവും. തൊട്ടപ്പുറത്ത് തന്നെയാണ് തൃക്കടീരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ ഈ സിനിമയിൽ മോഹൻലാല് സായികുമാറിന്റെ സുഹൃത്തുക്കളെ ജീപ്പ് തടഞ്ഞു നിർത്തി തിരിച്ചയക്കുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്തിട്ടുള്ള അക്വഡേറ്റ് ഞങ്ങളുടെ വെള്ളിനേഴി തൊട്ട് ചേർന്ന് കിടക്കുന്ന തൃക്കടീരിയാണ്. അപ്പൊ ഇത് ചെറിയൊരു അക്വഡേറ്റ്, എന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ അക്വഡേറ്റ്. അതിന്റെ ഒരു ചെറിയ വിഷ്വൽസും ഫോട്ടോസും ഒക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ നാടിന്റെ സ്വന്തം അക്വഡേറ്റ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നൊസ്റ്റാൾജിയ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എൻ്റെ മനസ്സിലേക്കല്ല, ഇത് കാണുന്ന ആളുകളുടെയൊക്കെ മനസ്സിലേക്ക് നിങ്ങളുടെ പരിസരങ്ങളിൽ ഇതുപോലെ അക്വഡേറ്റുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നൊസ്റ്റാൾജിയകൾ വരുന്നുണ്ടാവും. അപ്പൊ എൻ്റെ മനസ്സിൽ വരുന്നത് എന്താ വെച്ചാൽ, ഞാൻ 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ സ്കൂളിൽ പഠിച്ചത് ഈ അക്വഡേറ്റിന്റെ തൊട്ട് ചേർന്നുള്ള ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയും വരുന്ന വഴിയൊക്കെ ഇതിന്റെ മുകളിലൂടെ കുറെ കയറി നടക്കും. അന്ന് സൂപ്പർ ഹീറോ ആവുക എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ കയറി മാക്സിമം എത്ര ദൂരം അങ്ങോട്ട് പോകാൻ പറ്റുമോ അത് ഏറ്റവും കൂടുതൽ പോകുന്ന ആള് അന്നത്തെ ഹീറോ ആയിരുന്നു. പക്ഷെ അത് അന്നൊക്കെ പേടിയായിരുന്നു, ചെറിയ കുട്ടികളല്ലേ. അപ്പൊ കുറച്ച് ദൂരെയൊക്കെ പോയി അതേപോലെ തിരിച്ചു വരും. അങ്ങനെ പോയി വീണ് അപകടം സംഭവിച്ചിട്ടുള്ള സംഗതികളും ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് വേറൊന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത് മുമ്പാണ് കേട്ടോ, ഇപ്പൊ അങ്ങനെ നടക്കുന്നുണ്ടോന്നറിയില്ല. ഇതിനകത്ത് വെരുക് എന്ന് പറയുന്നൊരു സംഭവം വേനൽക്കാലങ്ങളിൽ ഈ പൈപ്പിനകത്തുണ്ടാവും. അതിനെ പിടിക്കാൻ വേണ്ടി അക്കരെ നിന്ന്, അതായത് വടക്കേപ്പുഴ എന്ന് ഞങ്ങൾ പറയുന്ന പുഴയ്ക്ക് അക്കരെ നിന്ന് കുറെ ആളുകൾ വന്ന് ഇവിടുന്ന് കണ്ണാടി ചില്ലിൽ ലൈറ്റ് അടിച്ച് വെരുകിനെ പിടിച്ചുകൊണ്ട് പോവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് കണ്ണാടിയുടെ ചില്ലില് ആ ചില്ലിലത്തെ ലൈറ്റ് അതിന്റെ ഉള്ളിലേക്ക് അടിച്ച് ആ വെളിച്ചം കണ്ട് വെരുക് കയറി വരികയും വരുന്ന സമയത്ത് അതിനെ കുടുക്കിട്ടോ അല്ലെങ്കിൽ വെട്ടിയോ ഒക്കെ പിടിക്കുമെന്നൊക്കെ പണ്ട് കാലങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ചെറുപ്പകാലങ്ങളിൽ. ഇതാണ് അപ്പോൾ അക്വഡേറ്റിന്റെ വിശേഷങ്ങൾ. ഇനി ഞാൻ നേരെ പോകുന്നത് വെള്ളിനേഴിയെ അതിരിട്ട് കിടക്കുന്ന കുന്തിപ്പുഴ. പല പേരുകളിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. തൂത എത്തുമ്പോൾ അത് തൂതപ്പുഴയാവും, കരിമ്പുഴയിൽ നിന്ന് വരുമ്പോൾ അത് കരിമ്പുഴയാവും. ഞങ്ങൾക്കത് വടക്കേ പുഴയാണ്. കാരണം പുഴയുടെ തെക്ക് വശത്ത് ഞങ്ങൾ താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് വടക്കേ പുഴയാണ്. മുൻപ് മുറിയൻകണ്ണി എന്ന് പറയുന്നത് തോണി കടത്തുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെ പാലമുണ്ടായിരുന്നില്ല. അപ്പുറ സൈഡിലേക്ക്, അതായത് പുഴയുടെ അക്കരെ മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടേക്കൊക്കെ പോയിരുന്നത് തോണിയിലെ കടത്ത് കടന്നായിരുന്നു. ഈ വെള്ളിനേഴി സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികളും അക്കരെ നിന്ന് തോണിയിലായിരുന്നു ഇങ്ങോട്ട് വന്നിരുന്നത്. അപ്പൊ പാലം വന്നിട്ട് ഒരു 10 വർഷത്തിനടുത്തേ ആയിട്ടുള്ളൂ അവിടെ പാലം വന്നിട്ട്. അപ്പൊ മുറിയങ്കണ്ണി പാലം, ആ പാലത്തിൽ നിന്നുള്ള ചെറിയൊരു കാഴ്ച. ഈ മഴക്കാലാണ്, പക്ഷെ ആ കാഴ്ച ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒന്നാണ്. കാരണം പുഴയിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഞാൻ അതിന്റെ ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് മുറിയങ്കണ്ണി പാലം. മലപ്പുറം ജില്ലയെയും പാലക്കാട് ജില്ലയെയും ഞങ്ങളുടെ ഈ ഭാഗങ്ങളിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് മുറിയങ്കണ്ണി പാലം. ഇതിന്റെ കുറച്ച് കിഴക്കോട്ട് മാറിയിട്ടാണ് ഒരു കാലത്ത്, അല്ലെങ്കിൽ അത് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വരും, സഞ്ചാരികൾ വരും എന്നൊക്കെ പ്രതീക്ഷിച്ച് തുടങ്ങിയ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ തകർന്നടിഞ്ഞു. തകർന്നടിഞ്ഞു എന്ന് പറഞ്ഞാല് വെള്ളം വന്ന് മരങ്ങളും കമ്പും അങ്ങനെയുള്ള വേസ്റ്റൊക്കെ ഇതിനകത്ത് വന്നടിഞ്ഞ് തൂക്കുപാലം തല കീഴായി മറിഞ്ഞു. ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഞാൻ അവിടെ ചെന്നെടുത്തൊരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കൂ. അത് വെള്ളം പാലത്തിന്റെ മുകളിലേക്ക് കയറുന്നതിന് മുമ്പാണ് കേട്ടോ. ആ വീഡിയോ ഞാനിന്ന് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. ഈ പ്രളയത്തിന് ശേഷം ആ തൂക്കുപാലത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കി നോക്കൂ. ഞാൻ ഇന്ന് എന്ന് പറയുന്നത് 30 ജൂൺ 2019 ആ തൂക്കുപാലം കാണാൻ വേണ്ടി, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ആ തൂക്കുപാലത്തിന്റെ അവസ്ഥ ഇതാണ്, ഒന്ന് കണ്ടു നോക്കൂ. ഒരു വർഷത്തിലേറെയായി ഈ പാലം തകർന്നിട്ട്, അല്ലെങ്കിൽ പ്രളയം വന്നിട്ട് ഒരു വർഷത്തിൽ ഏറെ ആയിട്ടില്ല, ഒരു വർഷത്തിനടുത്തായി. പക്ഷേ അത് ഇന്നും ആ തകർന്ന അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. എന്താണ് അതിന് കാരണങ്ങൾ എന്നറിയില്ല, പല കാരണങ്ങളുണ്ടാവും. പക്ഷേ മനസ്സിന് വിഷമം തരുന്ന ഒരു കാഴ്ചയാണ് ഈ പാലം ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. ഇത് പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ സമയത്ത് അക്കരെ ഇക്കരെയൊക്കെ ചായക്കടകളും ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് കച്ചവടം അധികമായത് കാരണം അതൊക്കെ നിർത്തേണ്ടി വന്നു. ഇനി നമുക്ക് ഈ പുഴയുടെ തന്നെ കുറച്ച് കിഴക്ക് മാറി ഒരു സ്ഥലമുണ്ട്, കരിമ്പുഴ. അതും നമ്മുടെ ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റോഡ് ഈ പുഴയെ ക്രോസ് ചെയ്ത് പോകുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കരിമ്പുഴ പാലത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കുന്തിപ്പുഴ പല സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ പല പേരിലാണ് അതറിയപ്പെടുന്നത്. ഈ ഭാഗത്ത് അത് കരിമ്പുഴ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാലത്തിന്റെ ഒരു വശത്ത്, അതായത് പാലത്തിന്റെ തെക്ക് വശത്ത് പിതൃതർപ്പണമൊക്കെ ചെയ്യാനുള്ള ഒരു ക്ഷേത്രവും അതിന്റെ ഒരു കടവുമുണ്ട്.
Then ഈ കാണുന്ന ഭാഗത്താണ് ആ ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ച് പിതൃതർപ്പണം ചെയ്യുന്ന കടവും സ്ഥിതി ചെയ്യുന്നത്. അത് ആ കാണുന്നതാണ്.
ഇതിന്റെ ചുറ്റുവട്ടത്ത്, അതായത് കരിമ്പുഴയും അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ ആളുകൾ പിതൃതർപ്പണം ചെയ്യാനും ബലിതർപ്പണം ചെയ്യാനും ഒക്കെ ഇപ്പോ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ഈ അമ്പലത്തെയും ഈ കടവിനെയുമാണ്. ഇനി നമുക്ക് ഇതിന്റെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. ആ പാർക്കിന്റെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ വേദനിപ്പിക്കുന്ന ഒരു പ്രത്യേകത ആ പാർക്കിനുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടതാണ് ആ ചിൽഡ്രൻസ് പാർക്കിന്റെ പുറമെ നിന്നുള്ള ദൃശ്യം. ഇതിന് വേദനിപ്പിക്കുന്ന ഒരു കഥ പറയാനുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കലാഭവൻ മണി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഇതിന്റെ ഉദ്ഘാടനത്തിന് വരികയും ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കലാഭവൻ മണിയുടെ അവസാനത്തെ സ്റ്റേജ് പ്രോഗ്രാം അരങ്ങേറുകയും ചെയ്തു. നിങ്ങളിപ്പോ കണ്ട ഈ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ സ്റ്റേജ് പ്രോഗ്രാം അരങ്ങേറിയത്. ഇവിടെ നിന്ന് പോയി ചാലക്കുടിയിലെത്തി ഏകദേശം ഒരാഴ്ച ഏകദേശം ഒരാഴ്ച ആയപ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നതും നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന ആ ഒരു വിവരം നമ്മളിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനിയും വെള്ളിനേഴിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അതൊക്കെയായിട്ട് അടുത്ത ഞായറാഴ്ച. Okay, bye.